മുതലപ്പൊഴിയിൽ പ്രതിഷേധങ്ങൾക്ക് വഴങ്ങി സർക്കാർ. മുതലപ്പൊഴിയിലെത്തിയ ഉദ്യോഗസ്ഥർ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊഴി മുറിക്കാതെ മടങ്ങി. വലിയ വള്ളങ്ങൾക്ക് കടന്നുപോകാനാകും വിധം പൊഴി മുറിക്കാമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും മത്സ്യത്തൊഴിലാളികൾ വഴങ്ങിയില്ല. വലിയ ഡ്രഡ്ജറുകൾ എത്തിച്ച് മണൽ പൂർണ്ണമായും നീക്കണമെന്നാണ് സംയുക്ത സമരസമിതിയുടെ ആവശ്യം.
ഇന്നലെ ചേർന്ന മന്ത്രിതല ചർച്ചയിലാണ് അടിയന്തരമായി പൊഴി മുറിക്കാൻ മന്ത്രി സജി ചെറിയാൻ നിർദ്ദേശം നൽകിയത്. പൊഴി മുറിക്കാൻ അനുവദിക്കില്ലെന്നറിയിച്ച് രാവിലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ കൂട്ടമായി മുതലപ്പൊഴിയിലേക്ക് എത്തി. പൊഴിയിൽ ബോട്ടുകൾ നിരത്തി പ്രതിഷേധം തുടങ്ങി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ പോലീസ് വിന്യാസമുണ്ടായിരുന്നു. പത്ത് മണിയോടെ മുതലപ്പൊഴിയിലെത്തിയ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞു. പൊഴി മുറിക്കുമ്പോൾ ആഴം കൂട്ടി വള്ളങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കാമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചെങ്കിലും സമരക്കാർ വഴങ്ങിയില്ല.
നിങ്ങൾ എനിക്കൊരു നാല് ദിവസം തരാമെങ്കിൽ ഞാൻ ഈ പൊഴി മുറിക്കുന്നത് വലിയ വള്ളങ്ങൾക്ക് പോകുന്ന രീതിയിൽ ആവശ്യത്തിന് ആഴ് താഴ്ച മൂന്ന് മീറ്റർ താഴ്ചയും ഇട്ട് ഞാൻ ഈ പൊഴി മുറിച്ച് നാല് ദിവസം കൊണ്ട് തരാം. വള്ളങ്ങൾക്ക് പോവാം.
ഒരു കാരണവശാലും ഈ മണ്ണ് ടച്ച് ചെയ്ത് മാറ്റാതെ ആരുമായി ഒരു കോൺഗ്രസ് നടപടിയിലേക്ക് ഇവിടുത്തെ സമരസമിതി നിൽക്കത്തില്ല.
ഒടുവിൽ പൊഴി മുറിക്കാനുള്ള നീക്കം താൽക്കാലികമായി ഉപേക്ഷിച്ച് ഉദ്യോഗസ്ഥർ മടങ്ങി. പൊഴി മുറിക്കാതിരുന്നാൽ സമീപത്തെ അഞ്ചു പഞ്ചായത്തുകളിലെ വീടുകളിൽ വെള്ളം കയറും. കൂടുതൽ ചർച്ചകൾക്ക് ശേഷമാകും മുതലപ്പൊഴിയിൽ സർക്കാരിന്റെ തുടർ നടപടി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.